Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ മുരിങ്ങ ഉണ്ടല്ലോ, മുരിങ്ങ സൂപ്പ്. അതായത് നമ്മൾ മലപ്പുറക്കാർ വേറെ മുരിങ്ങ താളിപ്പ്, മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കണാണ്. അതിന് വേണ്ടി ഇതാ മുരിങ്ങ ഇതാക്കണം. മുരിങ്ങ ലീഫ് ഞാൻ അരിഞ്ഞ് എന്താ എടുത്ത് വെച്ചേക്കണ്. അരിഞ്ഞൊക്കെ എല്ലാം അങ്ങനെ ഊരി എടുത്ത് വെച്ചേക്കണ്. അതേപോലെ തന്നെ ഇതാക്കണ് കാന്താരി മുളക്, കൊച്ചുള്ളി, വെളുത്തുള്ളി. ഈ കാന്താരി മുളക് ഞാൻ ഉണ്ടല്ലോ ഇങ്ങനെ പഴുത്ത കാന്താരി മുളക് എടുത്തിട്ട് കേട്ടോ. അത് എന്നിട്ട് ഇങ്ങനെ ചതച്ച് വെച്ചേക്കാണ്. ഇനി ഈ കൊച്ചുള്ളി വെളുത്തുള്ളി കുനു കുനുവായി അരിയണം. ആ ടൈമിൽ ഇതാക്കി നമ്മളെ റൈസ് കുക്കറിൽ ചോറ് ആട്ട് ആയി ആ പോണേ. അപ്പൊ റൈസ് കുക്കറിൽ ചോറ് വാർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇത് ഞാനേ ഇതിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇതിനെ അപ്പുറത്തെ നമ്മളെ താത്തേ അതിൽ ആ ശ്രദ്ധിക്കണ പോയി. അപ്പൊ അതാക്കുന്നത് ഞമ്മക്ക് ഞാൻ ഇതിക്കതാ വെളിച്ചെണ്ണ കോക്കനട്ട് ഓയിലാട്ടോ, അത് ഞാനിങ്ങനെ ഒഴിച്ചിക്കണം. ഇനി അതൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പൊ അതൊക്കെ ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കിട്ടോ. ഇനി ഞാൻ നമ്മളെ ഓയിൽക്ക് ഇടട്ടെ കേട്ടോ, വെളിച്ചെണ്ണയ്ക്ക്. ഇടുമ്പോൾ ശ്രദ്ധിക്കണം, വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അത് ആ ഓയില് പൊട്ടി ഞാൻ തെറിക്കൊക്കെ ചെയ്യും. മുളകും ഒക്കെ കുത്തിയിട്ട് അങ്ങനെ ചെയ്തൊക്കെ കേട്ടോ. അപ്പൊ കണ്ടോ അതിന്റെ ഫ്ലേവർ ഇങ്ങോട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് ഇറങ്ങും. ഇനി ഇതൊരു ബ്രൗൺ കളറ്, നല്ലോണം കരിയരുത്, ഒരു ഏകദേശം ഒരു ബ്രൗൺ കളർക്ക് ഇങ്ങോട്ട് ആവൂല, അങ്ങനത്തെ രീതി വരൂലേ. ആ ടൈമിൽ നമുക്ക് ഞാൻ കാണിക്കാം കേട്ടോ. ഉണ്ടല്ലോ കഞ്ഞിവെള്ളം, ഈ ഒരു കണ്ടോ, ഈ ഒരു ഇതാകുമ്പോൾ കഞ്ഞിവെള്ളം ഒഴിക്കുക കേട്ടോ. ആ കളറിൽ മാത്രം കണ്ടോ, ഇങ്ങനെ ബ്രൗൺ കളറാണ്. ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കുക കേട്ടോ കഞ്ഞിവെള്ളം. ഇപ്പൊ കഞ്ഞിവെള്ളം നല്ല ഈ കുറുകിയ കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ അതിക്ക് നമുക്ക് കുറച്ച് വെള്ളം എന്താ ഒഴിച്ചിട്ട് അതൊന്ന് പാകാക്കിങ്ങാണ്ട് എടുക്കാം കേട്ടോ. കുറുകിങ്ങാണ്ട് പോകുമ്പോൾ ഒരു ജാതിയല്ലേ. ഉപ്പ് ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ കുപ്പികളൊക്കെ ഇങ്ങനെ ഇതാക്കണ ഈ ബോട്ടിലൊക്കെ ഇങ്ങനെ ഒഴിച്ചിങ്ങനെ മോറി കഴുകിയെടുത്ത് ഇങ്ങനെ വെച്ചതാണ്. കഞ്ഞിവെള്ളം തിളച്ചിട്ടോ. തിളച്ചപ്പോൾ ഞാനെന്ത് കാണിച്ചു, ഈ മുരിങ്ങന്റെ ലീഫ് അതിലിട്ട്.
ഇനി നമുക്ക് മുരിങ്ങന്റെ ലീഫും ഒന്ന് വെന്ത് വരട്ടോ. ഇത് നല്ലോണം കുറേ ടൈം നമ്മൾ തിളപ്പിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. മുരിങ്ങന്റെ ലീഫിന് അത്ര വേവൊന്നുമില്ല. നല്ലോണം തിളപ്പിച്ചെടുക്കുമ്പോൾ ഒരു കയ്പ്പ്, രസമില്ലാത്തൊരു ചുവ വരും. അപ്പം അതിന്റെ പാകത്തിനാക്കി എടുത്ത് ഫ്ലെയിം ഓഫാക്കി വെക്കുക. അപ്പം ഇത്രേ ഉള്ളൂ നമ്മളെ മുരിങ്ങ സൂപ്പ്. എന്താണെന്നറിയോ, മഴ പെയ്തിട്ടുണ്ടായ മുരിങ്ങന്റെ ലീഫാണ്. നല്ല അടിപൊളി ലീഫാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളെ ലഞ്ചും അതേമാതിരി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ഇതാക്കണേ നമ്മളെ ചീയപ്പം കേട്ടോ. ചീയപ്പം കണ്ടങ്ങൾ ഇതാ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ അതിന് പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ സാധാരണ നമ്മളെ പച്ചരി ഉണ്ടല്ലോ, പച്ചരി വെള്ളത്തിലിട്ട് കാണ്ടി നമ്മള് ഇതാക്കി എടുക്കുക കേട്ടോ. പിന്നെ നമ്മള് മസാല കൂട്ടുകറിയില്ലേ, നമ്മളെ സോയാബീന്, ഇത് ഞാൻ കാണിച്ചില്ല. സോയാബീനും പിന്നെ ക്യാരറ്റ്, കിഴങ്ങ്, ഗ്രീൻ പട്ട, എന്താ പച്ചപ്പട്ട, കടല, പട്ടാണിക്കടല, തക്കാളി അങ്ങനെയൊക്കെ ഇട്ടുങ്ങാണ്ടുള്ള ഇതില്ലേ കൂട്ടുകറിയില്ലേ, അതൊക്കെ. അതായത് നമ്മൾ ഈ സദ്യയിലൊക്കെ ഉണ്ടാവുക ഏറ്റവും വലിയ നല്ലൊരു ഡിഷ് തന്നെയാണ് കൂട്ടുകറി. പക്ഷെ അതിന് ഞാനത് വെക്കണ സമയത്ത് നിങ്ങൾക്ക് കാണിച്ചത്. പിന്നെ അതേപോലെ ഇതാക്കണേ ഞങ്ങൾക്ക് മൂന്നാക്കുള്ള എഗ്ഗും ബ്രേക്ക്ഫാസ്റ്റിന്. ഈ ചീയപ്പത്തേക്കും വേണമെങ്കിൽ നമുക്ക് ഈ കൂട്ടുകറി എടുക്കാം, കഴിക്കാനെടുക്കാം. പിന്നെ നമുക്ക് ലഞ്ചൊക്കെ എടുക്കാം. അപ്പൊ നമുക്ക് കഴിയുമ്പോൾ ലഞ്ചിൽ അത് നല്ലൊരു ഡിഷ് തന്നെയാണ് കേട്ടോ. കാണുന്നുണ്ടത് എന്റെ കൂട്ടുകറി. പിന്നെ നമ്മളെ താളിപ്പ്, മുരിങ്ങ താളിപ്പ്, മുരിങ്ങ സൂപ്പ്, മുരിങ്ങന്റെ സൂപ്പ്. പിന്നെ നമുക്ക് ഇതാക്കണേ ഡ്രൈ ഫിഷ്. പിന്നെ ഇതാക്കണേ സാധാ നമ്മളെ ഫിഷില്ലേ, ഡ്രൈ അല്ലാത്ത ഫിഷ്, അത് ഞാൻ കുറച്ച് കറി വെച്ചതുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി വെച്ചത്. അപ്പൊ ഇന്നത്തെ നമ്മളെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ആയി. പിന്നെ അതിൽ ചായ റെഡിയാക്കി വെച്ചിരുന്നു. ചായ എല്ലാവരും ഒന്നും കുടിക്കൂല, അപ്പൊ ചായ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണേ ഇവിടെയൊക്കെ നമ്മളെല്ലാം കിച്ചണൊക്കെ എല്ലാം ഇതാക്കി. ഇനി ഇതാക്കണേ വെള്ളം വെച്ചതാണ് കേട്ടോ. ചൂടുവെള്ളം, കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പ് വെച്ചതാണ്. അപ്പൊ അതങ്ങനെ പുകഞ്ഞുകൊണ്ടായ തിരിക്കുണ്ട്, ഇപ്പൊ കത്തും. ഊതൊന്നും വേണ്ട, ഊതാ തന്നെ കത്തും. അപ്പൊ അങ്ങനെ വെച്ചതാണ്.
അപ്പൊ കുറേ ആയിക്കണ് ഞങ്ങൾക്ക് എന്താ കുറേ പറഞ്ഞാൽ ലഞ്ച് ഇത് മറ്റേ ഫുഡ് ഇങ്ങനെ കാണിക്കലുണ്ട്. ഇപ്പൊ ഫുഡ് കാണിക്കൽ കുറവാണ്. അപ്പൊ അതാ ഇന്ന് കാണിച്ചത്. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. നമ്മൾ സോയാബീനൊക്കെ ഇട്ട് കണ്ട് നമ്മൾ കൂട്ടുകറിയിൽ സോയാബീനൊക്കെ അല്ലേ ആഡ് ചെയ്യാ. അപ്പൊ ഞങ്ങൾ ഈ നടന്ന് ഇങ്ങനെ പോണത് നടന്ന് തന്നെ പോവാണ് കേട്ടോ. അന്ന് ഞാൻ ദാ ഈ കോവിലകത്തിനുണ്ടോ, കോവിലകത്തിനെ കുറച്ച് മോളിങ്ങനെ ചോദിക്കണം, അതല്ലേ കോവിലകം നമ്മളിങ്ങനെ പറയില്ല.
ഏയ്, ഇതെന്താ അറിയോ? കോവിലകം എന്നുള്ളത് അതില് ഫോട്ടോ എടുക്കണ്ട്.
അപ്പൊ കോവിലകത്തെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്.
അത് ചെല്ലി ഗോപുരത്തിൽ
എനിക്കതിൻ്റെ ഉള്ളിൽ പോകണമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ സ്വകാര്യ വഴിയാണ്, അതിൽ പോകണമെന്നൊക്കെ ചോദിച്ചു കണ്ട്. അപ്പൊ എന്താ പറയുക, പിന്നെ ഞങ്ങൾ ഡോക്ടറെ ഒന്ന് കാണാൻ പോയിട്ടോ. പല്ല് ഡോക്ടറെ ഒന്ന് കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ കുറേ ഇങ്ങനെ സംസാരിച്ച് എന്താ എങ്ങനെയാന്നുള്ളതൊക്കെ ഓളോട് ഇങ്ങനെ കുറേ സംസാരിക്കുന്നുണ്ട്. ഡോക്ടറും ഞങ്ങളുമായിട്ട് ഇങ്ങനെ സംസാരിക്കലും ഞാനും നിന്നുകൊണ്ട് അതിൻ്റെ ഇടയിൽ ചിരിക്കണമുണ്ട് കേട്ടോ. ഡോക്ടർ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയണു, ഇരിക്കണു, ഇതാക്കണു. അല്ലേ ഇത് നിങ്ങൾക്കറിയായിരിക്കും, നമ്മളെ പഴയ പണ്ടത്തെ ഞാനൊക്കെ കുട്ടിക്കാലത്ത് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതേമാതിരി ഇവരൊക്കെ മോളൊക്കെ പ്രായത്തിലൊക്കെ അതിൻ്റെ കുറേ നമ്മൾ പറയാം, നമ്മളെ കുട്ടിക്കാലം പറയാം, ആ പ്രായത്തിലൊക്കെ ഞാനൊക്കെ പോയിരുന്നതാണ്.
നോക്കി, ആ ചെരുപ്പ് എടുത്തിട്ട് ആകെ 4 ദിവസം, അതെ, നാലാമത്തെ ദിവസമായപ്പോ പൊട്ടി.
അത് കഴിഞ്ഞിട്ടാണ് ചെരുപ്പ് പൊട്ടി. ചെരുപ്പ് പറഞ്ഞാൽ ആകെ 2 ദിവസമൊക്കെ ഇട്ടിട്ട് 4 ദിവസമൊക്കെ ഇട്ടിട്ടുള്ളൂ.
അതെ, അല്ല, ഇവിടെ തുന്നി
അപ്പോത്തിന് പുതിയ ചെരുപ്പാണ്. അപ്പൊ അത് കളിയനൊക്കെ എടുക്കും പുതിയ ചെരുപ്പ്.
എടുക്കണ്ടേ?
അപ്പൊ അത് ഈ മഴ ആയിട്ട് അത് ഇതായി പോയിക്കണം.
അവിടെ കൊണ്ടുപോകണം.
അപ്പൊ അതൊന്ന് തുന്നിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് ഈ കാക്കാൻ്റെ അടുത്തൊന്ന് കയറിയതാട്ടോ. അപ്പാണ് പിന്നെ അത് കഴിഞ്ഞാണ്ട് നമുക്കെന്നാ ബിരിയാണി കഴിക്കല്ലേ പറഞ്ഞു. അപ്പൊ നമ്മളെ നിലമ്പൂരിലുള്ള യൂണിയനിൽ കയറി ബിരിയാണി കഴിക്കാൻ. ഇതിപ്പോ ഞാൻ പേര് പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ നമ്മളെ നിലമ്പൂരത്തെ ഒരു യൂണിയൻ ഇതിൽ കയറിയിട്ട് ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പൊ ബിരിയാണി ഓർഡർ ചെയ്ത് ഇറങ്ങാണ്ട് ബിരിയാണി ചിക്കൻ ബിരിയാണി കേട്ടോ.
ഇതാണോ ബ്ലാക്കാണോ?
അപ്പൊ എനിക്കത് ഈ അതേമാതിരി നെയ്യപ്പൊക്കെ ഇങ്ങനെ അവിടെ ഇതാക്കി വെച്ച് കണ്ടപ്പോഴേ നെയ്യപ്പം കൂടി കഴിച്ചാലോ, അപ്പൊ പിന്നെ വേണ്ട, നെയ്യപ്പം ബിരിയാണിയും കൂടി മാച്ചാവൂല. ഞാൻ വെറുതെ വെറുതെ തമാശ പറയാട്ടോ, ബിരിയാണി നെയ്യപ്പം കൂടി മാച്ചാവൂല.
ഇവിടുന്ന് കഴിക്കണോ? ഇവിടുന്ന്
അപ്പൊ ഏതെങ്കിലും ഒന്ന് കഴിക്കുക ഇറങ്ങാണ്ട് അപ്പൊ ഞങ്ങള് ബിരിയാണിക്ക് വെയിറ്റ് ചെയ്യാണ്. ബിരിയാണിക്ക് വെയിറ്റ് ചെയ്തിട്ട് റിയ, അപ്പൊ ഞാൻ വോയിസ് ഓവർ എടുക്കുമ്പോ ഇവിടെ ഓരോരോ വേറെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതും കൂടി ഇതിൽ കൂടെ ഇങ്ങനെ പറയണു, ഇടക്ക് വിളിക്കണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഒന്ന് ക്ഷമിച്ച് കേൾക്കുക കേട്ടോ. അപ്പൊ ഇതിനൊന്നും ഞാൻ വോയിസ് എടുക്കാതെ, ഞാൻ പറഞ്ഞ വോയിസ് ഞാൻ ആഡ് ചെയ്യാണ്. ഇത് പിന്നെന്താ അറിയോ, എനിക്ക് എന്താണെന്ന് അറിയോ, നമ്മളെ കാരക്കട ഇതുണ്ടല്ലോ അച്ചാർ, അത് നല്ല ഇഷ്ടാട്ടോ.
അത് മാത്രല്ല, അത് പിടിച്ച്
അതെന്താ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇത് മധുരമുണ്ട്, മധുരം എരിവും പുളിയും എല്ലാം പാടെ കൂടിയതാണത്. അപ്പൊ അത് ഞാൻ അത് കൂടുതൽ എടുത്തുങ്ങാണ്ട് അതാണ് ഫസ്റ്റ് കഴിച്ചത്. എന്നിട്ടാണ് പിന്നെ ചോറൊക്കെ ഇടുന്നത്.
അല്ലേ?
അതായത് ഒരു ഒറ്റ ഫുൾ ചോറ് വാങ്ങിയാല് ഫുള്ളായിട്ട് വാങ്ങാൻ പറ്റൂല.
താത്താ കഴിച്ചോട്ടെ.
അപ്പം എന്തായാലും ബാലൻസാ വരിക. അപ്പൊ ചോറൊക്കെ എടുത്ത് കഴിക്കുകയാണ് പറഞ്ഞാൽ കഴിച്ചു കഴിയാനായി. അപ്പൊ പിന്നെ അവളത് ബില്ല് പേ ചെയ്യാൻ വേണ്ടി, ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയിട്ടേ അതിന് പോയേക്കാണ്. ഞാൻ മങ്ങൾ എന്നാൽ ഇതാക്കിക്കോളി, അപ്പോഴത്തേക്ക് ഞാനിത് ചെയ്യാന്ന് പറഞ്ഞു, ഞാൻ ബില്ലടക്കാം ബില്ല് ചെയ്യാന്ന് പറഞ്ഞാണ്ട് ഓള് പോയിങ്ങാണ്ട്. അപ്പം ഞാനിങ്ങനെ ഫുഡ് കഴിക്കണമുണ്ട് ഞാൻ. അപ്പം ഓളെ ഇങ്ങനെ വലിയിട്ടൊന്ന് ഷൂട്ട് ചെയ്തതാണ്.
ട്ടോ.
പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷം? നല്ലതന്നെയല്ലേ? അപ്പൊ നിങ്ങളെ വിശേഷങ്ങളൊന്നും ഞാൻ ചോദിക്കണമൊന്നുമില്ല, ഇരിക്കണമൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയാ ചോദിക്കേണ്ടത് തന്നെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് അറിയില്ല എന്താ ചോദിക്കുക എന്തായിരിക്കുക.
സഞ്ചി പാട്ടാ സഞ്ചി കൊണ്ട്.
പിന്നെ ഇങ്ങനെ നമ്മളവിടുന്ന് നടന്ന് പോരുമ്പോഴേ ഷോപ്പിൽ നിന്ന് നടന്ന് വന്ന് പിന്നെ ഞങ്ങൾ ഏകദേശം നമ്മളെ വീടുണ്ട്, വീടെത്താനായിട്ടുണ്ടോ. ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടെത്താനായി. ഇപ്പം ഞാനിങ്ങനെ സംസാരിച്ച് ഈ വീഡിയോ എടുക്കണമെന്ന് നമ്മൾ കാണണമെന്ന്.